അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് റജബ് 27-ൻ്റെ മുന്നേ ആയിട്ട്, അതായത് റജബ് മാസം കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും തീരാനും, നമ്മുടെ മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറി കിട്ടാനും, അതുപോലെ മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ തീർന്ന് മനസ്സിലൊരു സമാധാനമുണ്ടാവാനും, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണ് ഉള്ളത് എങ്കിൽ ആ കടം വീടാനുള്ള ഒരു വഴി അള്ളാഹു നമുക്ക് കാണിച്ചു തരാനും, ഹലാലായിട്ടുള്ള ഒരു മാർഗം അള്ളാഹ്ക്ക് കഴിയല്ലോ. അള്ളാഹ്ക്ക് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് മതി എല്ലാം താറുമാറാക്കാൻ, അതുപോലെ നമുക്ക് നന്മ വരുത്താനും അതുപോലെ നമുക്ക് ഇടങ്ങേറ് വരുത്താനും പ്രയാസം വരുത്താനും ഒക്കെ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നിയ്യത്താക്കി വെച്ചോ. എന്നിട്ട് റജബ് മാസം കഴിയുന്നതിൻ്റെ മുന്നേ ഒരു 27-ൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് തന്നെ ഓതി തീർക്കുക. അതായത് ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ എല്ലാ കാര്യവും റാഹത്താവാൻ, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടാൻ സ്വലാത്തും അതുപോലെ തന്നെ മുത്തു റസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഓരോ ദിവസം നമ്മൾ ഓതണം. അത് നമുക്ക് ഒരുപാട് റഹ്മത്തുണ്ടാവും, രക്ഷയുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, എനിക്കൊരുപാട് കാര്യങ്ങൾ അൽഹംദുലില്ലാ എനിക്കൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ളത് ഈ ഒരു കാര്യങ്ങളൊക്കെ മുറുകെ പിടിച്ചിട്ട് മാത്രമാണ്. സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട്, അതുപോലെ മുത്തു റസൂലിൻ്റെ പേരിൽ ഓരോ പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് ഓരോ മനസ്സിനൊരു നമുക്കോരോ പ്രയാസവും ടെൻഷനുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് ഞാൻ കൂടുതലായിട്ടും സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലും, ഫലം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ യാസീനായിട്ട് നിയ്യത്താക്കും മുത്തു റസൂലിൻ്റെ പേര്. അതുപോലെയാണ് ഫാത്തിഹയും ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതാറുണ്ട്, അതിനൊക്കെ ഫലം കിട്ടാറുമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന കാര്യം, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ 21 യാസീൻ നിയ്യത്താക്കുക. നിയ്യത്താക്കി വെച്ചാൽ പോരാ, അത് റജബ് മാസം കഴിയുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് ഓതി തീർക്കുക. അപ്പോൾ ആദ്യം നമ്മളിപ്പം യാസീൻ ഓതാൻ തുടങ്ങുന്ന സമയത്ത് യാസീൻ ഫസ്റ്റ് ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിലും ഒരുപാട് ഇടങ്ങേറുകളും സകല പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ, എല്ലാ തട്ടിമുട്ടലുകളെല്ലാം മാറിക്കിട്ടാൻ, എല്ലാ കാര്യം തുടങ്ങുമ്പോഴും അതിനൊക്കെ ഒരു തട്ടിമുട്ടലാണ്, ഒരു ഇടങ്ങാറാണ്, ഒന്നും തുടങ്ങിയാൽ അതൊന്നും വിജയിക്കുന്നില്ല ഇത്ത, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഭർത്താവ് ഒരുപാട് കട തുടങ്ങി നോക്കി, ഒരുപാട് പൈസ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങിയിട്ട് ഒക്കെ ഓരോ കാര്യങ്ങൾ ഓരോ കച്ചവടമായിട്ടും ഓരോരോ കാര്യങ്ങൾ ചെയ്തു നോക്കും, അതിലൊക്കെ വീണ്ടും കടമായിട്ട് അതൊക്കെ നിർത്തി വെക്കാറാണ്. അങ്ങനെയൊക്കെ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രയാസവും നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും തീരാൻ വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഈ റജബ് മാസം കഴിയുന്നതിൻ്റെ മുന്നേ, അതായത് ഒരു 27-ൻ്റെയൊക്കെ മുന്നേ ആയിട്ട് 21 യാസീൻ ഞാൻ ഓതി തീർക്കും. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഓതി തീർക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് 21 യാസീനൊക്കെ സുഖമായിട്ട് ഓതി തീർക്കാം. അല്ല പ്രയാസമാണ് എന്നൊക്കെ ഉള്ളവരാണ് അവിടെ പറഞ്ഞത് ഈ റജബ് മാസം നമ്മിൽ നിന്നും വിട പറയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇത് ഓതാൻ നോക്കുക. നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് നിയ്യത്താക്കി നോക്കി. നിങ്ങളെല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളും ആദ്യം തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എനിക്കിന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമമുണ്ട്, എനിക്കാരോടും പറയാൻ കഴിയില്ല, നീയാണ് ഇതിനെന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം, എങ്ങനെ അന്ന് അങ്ങനെയൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേര് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, യാസീൻ അങ്ങോട്ട് ഫസ്റ്റ് ഓതല്ല വേണ്ടിയത്. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചതിൻ്റെ ശേഷം ഫാത്തിഹ ഒരു 3 തവണയായിട്ട് ഫാത്തിഹ ഓതുക. 3 ഫാത്തിഹ ഓതുക. 3 ഖുൽ ഹുവല്ലാഹു അഹദ് 3 എണ്ണം ഓതുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 3 എണ്ണം ഓതുക. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 3 എണ്ണം ഓതുക. എന്നിട്ട് അത് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓതിപ്പോരുക. അപ്പോൾ ഈ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് നിങ്ങളൊന്നും സംസാരിക്കരുത്. ഇപ്പം നിങ്ങളിരുന്നിട്ട് ഒരു 3 എണ്ണമാണ് ഓതുന്നത് എങ്കിൽ ആ 3 എണ്ണം കഴിയുന്നത് വരെ വേറെ സംസാരമോ വേറെ മനസ്സിലേക്ക് വേറെ വേണ്ടാത്ത ചിന്തകളോ ഒന്നും ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഓതുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള നജസൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്നത്, അതേപോലെ തന്നെ നമ്മുടെ മനസ്സും വൃത്തിയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങനെ ഓതുക. ഇൻഷാ അല്ലാ നിങ്ങൾ എത്ര പ്രയാസപ്പെട്ട കാര്യമാണെങ്കിലും ആ പ്രയാസത്തിന് ഒരു റാഹത്ത്, ഒരു സമാധാനം കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ അത് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങളൊന്ന് ഇതേപോലെ ഞാനും ചെയ്തു നോക്കും എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. ഇത് ഇന്ന സമയത്ത് ഓതണം, അല്ലെ മഗ്‌രിബിൻ്റെ സമയത്ത് ഓതണം, സുബഹിൻ്റെ സമയത്ത് ഓതണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഫ്രീ ആവുന്നൊരു ടൈമായിരിക്കണം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് ഓരോ ജോലികളുണ്ടാവും അല്ലേ? ആ ജോലികളൊക്കെ കഴിഞ്ഞ് കയ്യിലുള്ള വെള്ളവും അതുപോലെ തന്നെ അയക്കുകളൊക്കെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലങ്ങോട്ട് തുടച്ച് അങ്ങനെ വുളു എടുത്തിട്ട് നേരെ ഖുർആൻ എടുത്ത് ആ മടിയിലങ്ങോട്ട് വെച്ച് അതേ രൂപത്തിലൊന്നും അല്ല ഓതേണ്ടത് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്താൽ ആ ഖുർആനിനോട് നമ്മൾ കാണിക്കുന്ന അദബ് കേടാണ്, ബഹുമാനക്കേടാണ്. ഖുർആൻ എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയോട് കൂടിയിട്ട് തന്നെ വേണം ഖുർആൻ എടുത്ത് നമ്മൾ ഓതാൻ.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. ആ ഒരു ബോധത്തോട് കൂടിയിട്ട് അതിനോടൊരുപാട് ഇഷ്ടം കൊടുത്തുകൊണ്ട് ആ ഖുർആൻ എടുക്കുന്ന സമയത്ത് തന്നെ, നമുക്ക് തുറക്കുന്ന സമയത്ത് ഖുർആനിലേക്ക് നോക്കിയാൽ തന്നെ കൂലിയാണ് അല്ലേ? അതിനെ പറ്റിയൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം നല്ല വിശ്വാസത്തോടു കൂടി കൽബിൽ നല്ല ഒരു വിശ്വാസം വെച്ച് നല്ലൊരു റാഹത്തിലായിട്ട് എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ 21 യാസീൻ ഞാനും നിയ്യത്താക്കുന്നു, എൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം ഒന്ന് തീർന്ന് കിട്ടണം, അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് ഓതി നോക്കുക. അതുപോലെ ഒരു 3 യാസീനൊക്കെ ഇങ്ങനെ ഓതി തീർക്കുന്ന സമയത്തായിട്ട് ഒന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ ഞാൻ ഇന്നൊരു കാര്യം എനിക്ക് റാഹത്തായി കിട്ടാനാണ് ഞാൻ ഈ യാസീൻ ഓതുന്നത്, എൻ്റെ മനസ്സിലുള്ള ഞാനെല്ലാം വിഷമം നീ തീർത്ത് തരണേ, എൻ്റെ മനസ്സിലൊരു സമാധാനം തരണേ, പ്രയാസമാണ് റഹ്മാനെ, ഒന്നിനും ഒരു സമാധാനമില്ല, കടമാണ്, ഒരുപാട് കടമാണ്, കടത്തിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കടം വീടാനുള്ള എന്തെങ്കിലും ഒരു വഴി ഈ ഒരു യാസീൻ ഞാൻ ഓതി തീരുമ്പോഴേക്കും എനിക്ക് നീ കാണിച്ചു തരണേ അല്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി നീ റെഡിയാക്കി കൊടുക്ക് റഹ്മാനെ, സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് കുണ്ട റഹ്മാനെ എന്നൊക്കെ ഇടയിലായിട്ട് ഒരു മൂന്നെണ്ണമൊക്കെ ഓതിക്കഴിയുന്നതിന് ശേഷമായിട്ട് ഇങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ഓതിപ്പോന്ന് ഓതിപ്പോന്ന് 21 യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 11 സ്വലാത്ത് അങ്ങോട്ട് ചെല്ലുക. ഫസ്റ്റിലും സ്വലാത്ത് ചെല്ലുന്നത് നല്ലതാണ്. സ്വലാത്തും ഹംദും ഒക്കെ ഓതിക്കൊണ്ടായിരിക്കണം നമ്മൾ എന്ത് കാര്യവും ചെയ്യേണ്ടത്. അതിനൊക്കെ അതിൻ്റേതായ കൂലിയുണ്ടാവും. ഫസ്റ്റിലും നിങ്ങളൊരു 11 സ്വലാത്ത് ചൊല്ലിക്കോളി. അതിന് ശേഷമായിട്ട് ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതുക. അതിൻ്റെ ശേഷം ഇതൊക്കെ ഓതി കഴിഞ്ഞു, 21 എണ്ണം അൽഹംദുലില്ലാ ഞാൻ ഓതി തീർത്തു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ 11 സ്വലാത്ത് വീണ്ടും മുത്തുറസൂലിൻ്റെ പേരിൽ ഓതി ചൊല്ലുക. അതിൻ്റെ ശേഷം ഒരു റാഹത്തായിട്ട് ഒരു സമാധാനത്തോട് കൂടിയിട്ട് അപ്പം തന്നെ നമ്മുടെ മനസ്സിന് ഒരു റാഹത്ത് വന്നിട്ടുണ്ടാവും, ഒരു സമാധാനം വന്നിട്ടുണ്ടാവും, ആ ഇടങ്ങേറൊക്കെ പോയി കിട്ടിയിട്ടുണ്ടാവും. ഒന്ന് നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് ഒന്ന് നോക്കി നിങ്ങളെ മനസ്സിന് ഈ 21 യാസീൻ അങ്ങോട്ട് നിങ്ങൾ ഓതി തീർക്കുമ്പോഴേക്കും നിങ്ങളെ കൽബിനൊരു സമാധാനം കിട്ടുന്നുണ്ടോ ഇല്ലയോ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണ്ടി. കിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസവും നല്ലൊരു എന്താ പറയുക, എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ 21 യാസീൻ ഓതി തീർത്തല്ലോ റബ്ബേ, ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ആരുടെ പേരിലാണ് നമ്മൾ ഓതുന്നത്? നമ്മുടെ മുത്തറസൂലിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. അതിന് നമുക്ക് അള്ള ഫലം തരും, നമ്മുടെ ദുആ അള്ള സ്വീകരിക്കും, 100% നമുക്ക് ഉറപ്പല്ലേ?
അത്രക്കും ഒരു ഉറപ്പോട് കൂടിയിട്ട് തന്നെ ഓതാൻ നോക്കുക. അല്ലാണ്ട് എനിക്കിത് 21 എണ്ണം ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ട്, ആ 21 എണ്ണം എനിക്ക് ഓതി തീർക്കണമല്ലോ, എപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഓതി തീർക്കുക, അങ്ങനെ ഒരു വലിയൊരു ഭാരമായിട്ടല്ല ഇത് ഓതി തീർക്കേണ്ടത്. ഒരു സന്തോഷത്തോട് കൂടിയിട്ട് എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ എനിക്ക് 21 യാസീനുണ്ട് ഓതി തീർക്കാൻ, എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താവും. ഇന്നോട് കൂടി ഈ റജബ് തീരുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള ആ വിഷമമൊക്കെ അള്ളാഹ് എനിക്ക് തീർത്ത് തരും, ഉറപ്പാണ്. മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഒന്ന് നിങ്ങൾ ഓതി നോക്കി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, നിങ്ങൾ എത്ര കഠിനമായിട്ടുള്ള പ്രയാസത്തിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും, വലിയ മാനസികമായിട്ടുള്ള പ്രയാസമാണ് സഹിക്കുന്നത്, ശാരീരികമായിട്ടുള്ള വിഷമമാണ്, കടം കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ്, ഭർത്താവുമായിട്ടൊരു സുഖമില്ല, ഒരു സമാധാനമില്ല, ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിലും നിങ്ങൾ ഒന്ന് ഇതേപോലെ നിയ്യത്താക്കി ഓതിക്കോളി. നിങ്ങളെ എല്ലാ കാര്യങ്ങളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ വിഷമങ്ങളും അള്ളാഹു സലാമത്താക്കി തരും. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഓതാൻ മനസ്സിലങ്ങോട്ട് ഇപ്പോൾ തന്നെ അങ്ങോട്ട് എന്താ പറയുക നേർച്ചയാക്കി വെച്ചോളി. അർഹമായിട്ടുള്ള പ്രതിഫലം നമ്മുടെ റബ്ബ് നിങ്ങൾക്ക് തരും. നിങ്ങളെ കാര്യങ്ങളൊക്കെ റബ്ബ് റാഹത്തിലാക്കും. നിങ്ങളെ ദുആക്ക് അള്ളാഹ് ഉത്തരം തരും. എത്ര നടക്കില്ല എന്ന് കരുതിയ കാര്യമാണെങ്കിൽ പോലും നടക്കില്ല എൻ്റെ കാര്യം, ഇനി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഇനി ആ കാര്യം ഞങ്ങൾക്ക് നടന്ന് കിട്ടില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുള്ള കാര്യത്തിന് പോലും നിങ്ങൾ ഈ ഒരു പറഞ്ഞ കാര്യം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അതേപോലെ തന്നെയാണ് നിത്യമായിട്ട് എല്ലാ ദിവസവും സ്വലാത്ത് മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും, കുറച്ച് ദിവസം ചൊല്ലിയിട്ട് കുറച്ച് ദിവസം ചെല്ലാണ്ട് അങ്ങനെയല്ല. ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട് സ്വലാത്ത് ദിവസമായിട്ട് ചൊല്ലുന്നത് കൊണ്ട് മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട് ഇത്ത എന്ന്, ഒരു സമാധാനം മനസ്സിന് കിട്ടുന്നുണ്ട് എന്ന്. സ്വലാത്ത് ചൊല്ലാറുണ്ട്, പക്ഷേ ഇത്താൻ്റെ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടാണ് ദിവസമായിട്ട് ചൊല്ലൽ തുടങ്ങിയത്. അല്ലാണ്ട് ചൊല്ലാറുണ്ട്, വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്തൊക്കെ ചൊല്ലാറുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് ഈ എല്ലാ ദിവസവും ചെയ്തു പോന്നിട്ട് മനസ്സിനൊക്കെ ഒരു സമാധാനമുണ്ട്. എപ്പോഴും ഒരു മടിയും അലസതയും ഒരു മനസ്സിനൊരു പ്രയാസവും ഒരു പൊറുതിക്കേടുമൊക്കെ ആയിരുന്നു. അതിനൊക്കെ ഒരു സമാധാനമുണ്ട് ഇപ്പം സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് ചൊല്ലാൻ തുടങ്ങിയിട്ട് എന്ന്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തി ചൊല്ലാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യത്തിനും നിയ്യത്താക്കിയിട്ട് ഓരോ വിഷമം പറയുന്നവരുണ്ട്. വാട്സപ്പിലൂടെ വന്നിട്ട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഇത്താ എന്തെങ്കിലും ചൊല്ലാനുണ്ടോ ഓതാനുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം ഇതാണ്, സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാനാണ് ഞാൻ പറയാറുള്ളത്. നമ്മുടെ മുത്തുറസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. യാസീനൊക്കെ നിയ്യത്താക്കി നമ്മൾ ഓതുന്നതെങ്കിൽ അതിന് ഫലം കിട്ടും എന്ന് ഉറപ്പോട് കൂടിയിട്ട് നമുക്കത് ഓതാം. അതിനുള്ള ഫലം കിട്ടും. അത് വെറുതെ ആവില്ല, ഒരിക്കലും അത് പായാവില്ല. ദുനിയാവിൽ നിന്നും നമുക്കതിനുള്ള ഗുണം കിട്ടും, നാളെ ആഖിറത്തിൽ നിന്നും അതിനുള്ള ഗുണം നമുക്ക് കിട്ടും. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കോളി എന്നാണ് ഞാൻ പറയാറുള്ളത്. അങ്ങനെ എത്ര പേരാണെന്നറിയോ വാട്സപ്പിലൂടെ വന്നിട്ട് പറയുന്നത്, ഇത്ത പറഞ്ഞതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി, അല്ലെ നാരിയത്ത് സ്വലാത്ത് അതേപോലെ ചൊല്ലി, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് അതേപോലെ ചൊല്ലി ഫലം കിട്ടി ഇത്ത, വിചാരിച്ചിട്ടില്ല കിട്ടും. ഒരു ഉപ്പയും ഒരു മോളും, മോളാണോ മോനാണോ എനിക്ക് ശരിക്കറിയില്ല. ആ ഉപ്പ ആ മോളെ വിളിച്ചിട്ട് വർഷങ്ങളായി. ഒരുപാട് അവർ ദിക്റുകളും സ്വലാത്തുകളൊക്കെ നിയ്യത്താക്കി നോക്കും. അങ്ങനെ എന്നോട് ആ പ്രയാസം പറഞ്ഞു. അതൊക്കെ നമ്മുടെ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ടാണ് കേട്ടോ. മുത്ത് റസൂലിൻ്റെ പേരിലാണല്ലോ നമ്മൾ നിയ്യത്താക്കി സ്വലാത്ത് ചെല്ലുന്നത്. അതിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ടാണ്, അതിൻ്റെ ഒരു മഹത്വം കൊണ്ടാണ് അതിനൊക്കെ ഫലം അള്ള കാണിച്ചു കൊടുക്കുന്നത്. അപ്പം സ്വലാത്ത് ഞാൻ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാരിയത്ത് സ്വലാത്ത്. അങ്ങനെ അവർ നിയ്യത്താക്കിയിട്ട് നാരിയത്ത് സ്വലാത്ത് എത്രയോ എണ്ണം അവർ കണക്കില്ല, എണ്ണമില്ലാണ്ട് നിയ്യത്താക്കി എപ്പോഴും ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് ആ ഉപ്പക്ക് ആ മകളെ ഒന്ന് വിളിക്കാനുള്ള മനസ്സ് തോന്നാൻ, എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടോ എന്തോ പറഞ്ഞിട്ടുള്ള എന്തോ പ്രശ്നമാണ്. അപ്പം അങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉമ്മയാണ് ആ മകളെ ഒന്ന് വിളിച്ച് കിട്ടാൻ, അവിടെ ഉപ്പ ഒന്ന് വിളിച്ച് കിട്ടാൻ. ഉമ്മയും ഉപ്പയുമായിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷെ മകളുമായിട്ട് തീരെ ഫോൺ വിളിക്കില്ല. ഗൾഫിലാണ് ഉപ്പയുള്ളത്, മകളുമായിട്ടൊരു ബന്ധവുമില്ല, മകളോട് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ എപ്പോഴും ആ മകള് പിന്നെ ഈ ഉമ്മ ഞാൻ പറഞ്ഞ കാര്യം ആ മകളോട് വിളിച്ച് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഉമ്മി ഓതി നോക്കാം എന്ന്. അതേപോലെ അവളോട് ചൊല്ലാൻ പറഞ്ഞു, നീയും അതേപോലെ സ്വലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം അവർ മെനിയാന്നൊരു വാട്സപ്പിലൂടെ ആയിട്ടൊരു മെസ്സേജ് വന്നിരുന്നു. ആ ഉമ്മ പറഞ്ഞതാണ്, അവരുടെ ഉപ്പ വിളിച്ചു, ആ മോളെ വിളിച്ചു സംസാരിച്ചു, ഉമ്മ എന്നെ വാപ്പി വിളിച്ചിരുന്നു എന്ന് ഫോൺ വിളിച്ചു പറഞ്ഞു എന്ന്. ഭാഷയൊക്കെ വേറെ ഏതോ ഭാഷയാണ്, നമുക്ക് മനസ്സിലാവില്ല അവർ പറയുന്നത്. പക്ഷേ ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ആ മോളെ ആ ഉപ്പ വിളിച്ചു എന്ന് സന്തോഷമായിട്ട് ആ സന്തോഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയോ പേർക്ക് ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്, ഇടങ്ങേറുകളൊക്കെ തീർന്ന് കിട്ടിയിട്ടുണ്ട്, സമാധാനമില്ലാത്തവർക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തിനും ഏതിനും പരിഹാരമാണ് എന്ത്? സ്വലാത്ത്. എന്തിനും ഏതിനും പരിഹാരമാണ് സ്വലാത്ത്. അത് വെറുതെ ആവില്ല, വെറുതെ ആവില്ല. ഒരു സ്വലാത്ത് ചൊല്ലിയാലും അത് വെറുതെ ആവില്ല. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു യാസീൻ ഉണ്ടല്ലോ, 21 എണ്ണം, ഈ 21 യാസീൻ ഈ പുണ്യമാക്കപ്പെട്ട റജബ് നമ്മിൽ നിന്നും വിട വാങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിയ്യത്താക്കിയിട്ട് തന്നെ ഓതി തീർക്കണം കേട്ടോ.
ഈ റജബ് മാസത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ നിയ്യത്താക്കിയിട്ട് ഓതി തീർക്കണം. എന്നാലാണ് അതിന് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായിട്ട് ഫലം കാണുള്ളൂ. കാരണം ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് റജബ് മാസം, അല്ലേ? ഈ റജബ് മാസത്തിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹ് അതിന് ഫലം കാണിച്ചു തരും. അപ്പം നമ്മൾ ആരെ പേരിലാണ് യാസീൻ ഓതുന്നത്? മുത്ത് റസൂലിൻ്റെ പേരിലല്ലേ 21 യാസീൻ നമ്മൾ ഓതുന്നത്. അത് ഓതിയിട്ട് സ്വലാത്തും ചൊല്ലിയിട്ടാണ് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നത്, റബ്ബേ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 21 യാസീൻ ഓതിയിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസങ്ങളൊക്കെയുണ്ട് റബ്ബേ, ആ പ്രയാസങ്ങളൊക്കെ എനിക്ക് തീർത്ത് തരണേ എന്ന് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യാണ്. കൽബിൽ ആ വിഷമം വെച്ചിട്ട് അള്ള കേൾക്കാതിരിക്കൂല, ഉറപ്പല്ലേ? അള്ള കേൾക്കും, അള്ള അതിനുള്ള ഉത്തരം കിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും കിട്ടും, 100% ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ള മനസ്സ് വെച്ചിട്ട് ഓതി അള്ളാഹിനോട് ചോദിച്ചോളി, തീർച്ചയായിട്ടും അതിന് അള്ള ഒരു വഴി കാണിച്ചു തരും. എന്ത് കാര്യമാണ് മനസ്സിലുള്ളത്, എന്ത് വിഷമമാണ്, എന്ത് പ്രയാസമാണ്, അല്ലെ ആഗ്രഹമാണോ ഉള്ളത്, ഒരാവശ്യമുണ്ട് അത് നടന്ന് കിട്ടണോ, അങ്ങനെയുള്ള ആണോ ഉള്ളത്, എന്തായാലും അള്ളാഹിനോട് ചോദിച്ചോളി. റജബ് മാസം കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ ഈ യാസീൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഓതി തീർക്കുക. അതിനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകട്ടെ. അപ്പം ഞാനും നിയ്യത്താക്കിയിട്ടുണ്ട്, ഞാനും നിങ്ങളെപ്പോലെ തന്നെ നിയ്യത്താക്കിയിട്ടുണ്ട് ഈ ഓതി തീർക്കാൻ വേണ്ടി. നമുക്കെല്ലാവർക്കും അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ വിഷമവും പ്രയാസവും എല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. നമ്മുടെ മനസ്സിന് സമാധാനം തരട്ടെ. ഇടങ്ങേറുകളെല്ലാം തീർക്കട്ടെ. കണ്ണേറ്, മൂക്കേറ്, മുസീബത്ത് അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നൽകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വേണ്ടാത്ത കൂട്ടുകെട്ടിൽ പോകുന്ന ഒരുപാട് മക്കളുണ്ട്. ഉമ്മമാർ ഒരുപാട് വാട്സപ്പിലൂടെ പറയുന്നുണ്ട്, എൻ്റെ മോൻ ഇങ്ങനെയാണ്, എന്നെ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അങ്ങനെയൊക്കെ അവരുടെ ആ പ്രയാസമൊക്കെ തീർത്ത് കൊടുക്കട്ടെ. നല്ല മക്കളാക്കട്ടെ നമ്മളെ മക്കളെയൊക്കെ. 5 വക്ത് നിസ്കരിക്കുന്ന, അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാവട്ടെ. അതുപോലെ തന്നെ നമ്മളൊക്കെ മരിക്കുന്ന സമയത്ത്, മരണം ഹൈറാവുന്ന സമയത്ത് ഈമാനോട് കൂടിയുള്ള മരണമാക്കട്ടെ അള്ള നമ്മളെ ഓരോരുത്തരെയും. നമ്മുടെ കബറൊക്കെ വിശാലമാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഉമ്മ, ഉപ്പ, ആങ്ങളമാർ, അനിയത്തിമാർ, അങ്ങനെ ജ്യേഷ്ഠന്മാർ, അമ്മായി, എച്ചാപ്പാർ, മൂത്താപ്പാർ, അമ്മോമാർ, അയൽവാസികൾ, നാട്ടുകാർ, ഒരുപാട് പേര് ഖബറിലാണുള്ളത്. അവരൊക്കെ ഖബറ് അള്ള കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. അറിഞ്ഞോ അറിയാതെയോ എന്തോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഈ കാര്യം ഒരിക്കലും നിങ്ങൾ കേട്ടിട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ.
100% ഉത്തരം കിട്ടുന്ന കാര്യമാണ്. പുണ്യ റജബ് മാസം തന്നെ ഇത് ഓതി തീർക്കണം. റജബ് മാസം കഴിഞ്ഞിട്ടല്ല ഇത് ഓതി തീർക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ റജബ് മാസം തന്നെയായിട്ട്, റജബ് മാസം നമ്മിൽ നിന്നും പോകുന്നതിൻ്റെ മുന്നേ, വിട പറയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ പറഞ്ഞ ഈ ഒരു അമൽ ഇതേ രൂപത്തിലായിട്ട് ചെയ്ത് നോക്കുക. അതുപോലെ ഒരു മൂന്നെണ്ണമൊക്കെ ഓതി തീരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറൊക്കെ അള്ളാഹിനോടൊന്ന് രണ്ട് കൈകൾ ഉയർത്തി അള്ളാഹിനോട് ആ ഓതുന്നതിന് ഇടയിലായിട്ട് തന്നെ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട് റഹ്മാനെ, അതിനെ റാഹത്തിലും സമാധാനത്തിലും ആക്കിക്കൊണ്ട് അല്ലാ ഞാൻ യാസീൻ ഇനിയും ഓതുന്നു റഹ്മാനെ എന്ന് പറഞ്ഞ് നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനെ മുത്തുറസൂലിനോട് കൽബിൽ ഇഷ്ടം വെച്ചുകൊണ്ട് ഓതി തീർത്തോളി. ഇൻഷാ അല്ലാ അള്ളാഹു അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് നൽകും. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ, അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ നിങ്ങളെ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. ക്ഷമയോട് കൂടിയിട്ട് ഓതുക, തിരക്ക് കൂട്ടാതെ സാവധാനത്തിലായിട്ട്. ഖുർആനാണ് ഓതുന്നത്, എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലുമാണ് ഞാനിത് ഓതുന്നത്. അങ്ങനെയുള്ളൊരു സ്നേഹത്തോടെ ഖുർആനിനോടുള്ള ബഹുമാനത്തോടു കൂടി കിബിലക്ക് നേരെ മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട്, അല്ലാണ്ട് 21 ഓതണല്ലോ ഓതി തീർക്കണല്ലോ എന്നുള്ള മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് ഓതി തീർക്കുക. ഇൻഷാ അല്ലാ ഇത് ഓതി തീർക്കാനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.